ഹലോ സുഹൃത്തുക്കളെ, ഞാനിവിടെ എഞ്ചിന്റെ വാതിലായ വാൾവുകളെ പറ്റിയും ക്യാം ഷാഫ്റ്റിനെ പറ്റിയുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തുടർന്ന് കാണാം. ഒരു സിലിണ്ടറുള്ള എഞ്ചിനാണ് ഇവിടെ കാണുന്നത്. piston കണക്റ്റിംഗ് റോഡുമായി ക്രാങ്ക് ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ക്യാം ഷാഫ്റ്റാണ് കാണുന്നത്. cam shaft തിരിയുമ്പോൾ വാൾവുകൾ അടക്കുകയും തുറക്കുകയും ചെയ്യുന്നു. ഇൻലെറ്റ് വാൾവും എക്സോസ്റ്റ് വാൾവും അടക്കുകയും തുറക്കുകയും ചെയ്യുന്നു. പിസ്റ്റണിന്റെ ചലനം റൊട്ടേറ്റായി മാറി ക്യാം ഷാഫ്റ്റിനും തിരിയാൻ ഊർജം കൊടുക്കുന്നു. കാർബറേറ്ററിൽ നിന്ന് പെട്രോൾ ഒഴുകി ഇൻലെറ്റ് വാൾവ് വഴി സിലിണ്ടറിലെത്തി സിലിണ്ടർ സ്ഫോടനമായ പവറുണ്ടായി പിസ്റ്റണെ താഴോട്ട് തള്ളുന്നു. എക്സോസ്റ്റ് വാൾവ് വഴി മാലിന്യം പുറത്തേക്ക് തള്ളുന്നു. ചിത്രത്തിൽ കാണുന്നത് ഒരു സൈഡ് വാൾവ് മെക്കാനിസമാണ്. cam shaft തിരിയുമ്പോൾ വാൾവ് തുറക്കുന്നു. അതുവഴി കാർബറേറ്ററിൽ നിന്നും പെട്രോൾ സിലിണ്ടറിലേക്കെത്തി അവിടെ സ്പാർക്ക് പ്ലഗ് സ്പാർക്ക് ഉപയോഗിച്ച് കത്തിച്ച് പിസ്റ്റണെ താഴേക്ക് തള്ളുന്നു. സൈഡ് വാൾവ് മെക്കാനിസത്തെ പറ്റി ഞാൻ പറഞ്ഞു. ഇതൊരു ഓവർ ഹെഡ് വാൾവ് മെക്കാനിസമാണ്. ഇവിടെയാണ് ക്യാം ടാപ്പറ്റ് വരിക. ക്യാം ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ച cam tappet. Cam tappet തിരിയുമ്പോൾ സ്പ്രിങ്ങിന്റെ സഹായത്താൽ വാൾവ് തുറക്കുന്നു. കാർബറേറ്ററിൽ നിന്നും പെട്രോൾ സിലിണ്ടറിലേക്ക് എത്തുന്നു. അവിടെ ഒരു സ്പാർക്ക് പ്ലഗ് സ്പാർക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു സ്ഫോടനം തന്നെ സംഭവിക്കുന്നു. സ്ഫോടനത്തിന്റെ ശക്തിയാൽ piston താഴേക്ക് ചലിക്കുന്നു. ചിത്രത്തിൽ ക്യാം ഷാഫ്റ്റുമ്മൽ ക്യാം ടാപ്പറ്റ് വന്നിടത്ത് നെടുകെ ചെയ്ത ചിത്രമാണ് കാണുന്നത്. ആ വൃത്തത്തിലുള്ളതാണ് cam shaft. അത് നീളത്തിലുള്ള ഒരു കമ്പി പോലുള്ള സാധനത്തിന്റെ നെടുകെ ചെയ്ത ചിത്രമാണ്. മുകളിൽ കാണുന്ന ടോയ് എന്ന ഭാഗമാണ് വാൾവിനെ അടക്കാനും തുറക്കാനും സഹായിക്കുന്നത്. ടോയ് എന്ന engine വാൾവുകൾ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് പോപ്പറ്റ് വാൾവ്, രണ്ട് സ്ലീവ് വാൾവ്, മൂന്ന് റോട്ടറി വാൾവ്. ഇവിടെ പോപ്പറ്റ് വാൾവാണ് കാണുന്നത്.
വാൾവിന്റെ ഹെഡാണ് അവിടെ കാണുന്നത്. താഴെ താഴ്ഭാഗം വാൾവ് ടിപ്സ് എന്നും നടുഭാഗം വാൾവ് സ്റ്റീം എന്നും കാണാം. ടയർ തിരിയാൻ ക്യാം ഷാഫ്റ്റിനും വാൾവിനുമുള്ള പങ്ക് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.